ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് നമ്മളെ കേട്ടോ. ഇന്ന് നമ്മുടെ ഇന്ന് ഒരു ചിക്കൻ ബിരിയാണി ആക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. തലശ്ശേരി ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യുന്നതാണ്. നമ്മൾ സാധനമെല്ലാം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാട്ടോ. ചിക്കൻ വാങ്ങണം, അതിൻ്റെ ചെറിയ വിശേഷങ്ങളാട്ടോ. ഇനി വീഡിയോ കണ്ടു നോക്കാം. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ വാങ്ങിച്ചോട്ടാ. അങ്ങനെ നമുക്ക് നെയ്ച്ചോറിൻ്റെ അരി വാങ്ങിക്കണം, അതിനു വേണ്ടി പോവാട്ടാ. നല്ല മഴയാട്ടോ. നമ്മൾ അരിയെല്ലാം വാങ്ങിച്ചു കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ, ആരും ഇല്ലാണ്ട് പിള്ളേരെയും കൂട്ടിയിട്ട് പോകുന്നത് വണ്ടിയിലേട്ടാ. അങ്ങനെ നമ്മൾ അരിയെല്ലാം വാങ്ങിച്ച് മടങ്ങി, വീട്ടിലേക്ക് മടങ്ങി. ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ടൈമാണ് അരുവേട്ടനില്ലാണ്ട് നമ്മൾ പോയിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. സാധനമെല്ലാം വാങ്ങിച്ച് വീട്ടിലെത്തി. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അതൊക്കെ ക്ലീൻ ചെയ്യണം, ഒക്കെ കുറച്ച് പണിയുണ്ട്. ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. ബിരിയാണിയെല്ലാം ഇത് ദമ്മിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ നമ്മൾ ദമ്മിടുന്നുണ്ട്. ഇങ്ങനെ സിമ്മിൽ വെച്ച്, എന്നിട്ട് നമ്മളിതാ കല്ലിൻ്റെ മേലെ വെച്ച്, എന്നിട്ട് ഇടികല്ലിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദമ്മെല്ലാം പൊട്ടിച്ച് നല്ല അടിപൊളി ബിരിയാണി കേട്ടോ. തലശ്ശേരി ബിരിയാണി പോലെ ഒന്നും ആയില്ല, പക്ഷേ അതിൻ്റെ നമ്മൾ ചിക്കൻ പൊരിച്ചൊന്നുമില്ല കേട്ടോ, പൊരിക്കാതെ ഉണ്ടാക്കി, വേവിച്ചേ ഉണ്ടാക്കി കേട്ടോ. അബിയാണ് മുൻകൈയിട്ടെടുത്ത് ഇറങ്ങിയത് കേട്ടോ. അപ്പം നല്ല മോശമില്ലായിരുന്നു, നല്ലൊരു ബിരിയാണിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോയിട്ട് ആദ്യമായിട്ട് പോയിട്ട് സാധനമെല്ലാം വാങ്ങിച്ച് വന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ബായ്.